30 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം ജമ്മു കാശ്മീരിലെ കുപ്പുവാര സൈനിക യൂണിറ്റിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ഹരിപ്പാട് ചെറുതന കടമ്പിൽ സനൽകുമാർ പിള്ളയ്ക്ക് സ്വന്തം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ വരവേൽപ്പ് നൽകി. തുടർന്ന് വീട്ടിലും സ്വീകരണം നൽകി.
30 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം ജമ്മു കാശ്മീരിലെ കുപ്വാര സൈനിക യൂണിറ്റിൽ നിന്നും വിരമിച്ച് നാട്ടിലെത്തിയ ഹരിപ്പാട് ചെറുതന കടമ്പിൽ പുരുഷൻ പിള്ളയുടെയും സരസ്വതി അമ്മയുടെയും മകൻ ഹോണററി ക്യാപ്റ്റൻ സനൽകുമാർ പിള്ളയ്ക്ക് സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് ദ നേഷൻ ആദരവ് നൽകി. ഗാർഡിയൻസ് ഓഫ് the nation Harippad railway സ്റ്റേഷനിൽ വെച്ചാണ് വരവേൽപ്പ് നൽകിയത്. തുടർന്ന് ബൈക്കിലും കാറിലും എത്തിയ GNA പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് ചെറുതനയിലെ വീട്ടിലെത്തിച്ചു. തനിക്ക് ലഭിച്ച ആദരവിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സനൽകുമാർ പറഞ്ഞു. വിശ്രമ ജീവിതം കൂടുതൽ നല്ല പ്രവർത്തനങ്ങളുമായി ഗാർഡിയൻസ് ഓഫ് the നേഷനിലൂടെ സമൂഹത്തെ സേവിക്കണം എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതെന്റെ മൂന്നാമത്തെ ലൈഫാണ്, അതായത് മൂന്നാമത്തെ ജന്മമാണ്. അപ്പൊ ആർക്കെങ്കിലും ഇടയ്ക്കൊരു ഡൗട്ട് ഉണ്ടാവേ, ഇതെന്താ പറയുന്നേ? എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു കാര്യമാണത്. അമ്മയുടെ വയറ്റിൽ നിന്ന് നമ്മൾ ഭൂമിയിലേക്ക് എത്തപ്പെട്ടു. അവിടം തൊട്ട് നമ്മൾ സ്വന്തം നിലയ്ക്ക് നിൽക്കാൻ പറ്റിയൊരു കാലഘട്ടം വരെ നമ്മുടെ ഫസ്റ്റ് ലൈഫ്, നമ്മുടെ സ്വന്തം നിലയിലെത്തി ഏതുവരെ റിട്ടയർഡ് ലൈഫ് ആവുന്നില്ല.
Guardians of the Nation President Krishnan Chettikulangara, Secretary Sasi Pattoli Market, Haridasan, Prakash, Anil, Mohanan, Shaji, Sukumaran തുടങ്ങിയവർ. സൈനികന്റെ സഹോദരൻ സുരേഷ് കുമാർ, ഭാര്യ സ്മിത, മക്കളായ സ്നേഹ, സാന്ദ്ര എന്നിവരും നേതൃത്വം നൽകി. CD NET News, Kayamkulam.